അതായത് വഖഫുകളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും മറ്റുമുള്ള അധികാരങ്ങളുള്ള ഒരാളെയാണ് മുതവല്ലിമാരെന്ന് പറയുന്നത്. പുതിയ നിയമപ്രകാരം ഏറ്റവും കുറഞ്ഞത് 21 വയസ്സ് തികഞ്ഞ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരാളെ മാത്രമേ മുതവല്ലിയായി തിരഞ്ഞെടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റികളിൽപ്പെട്ട് കോടതികൾ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ഇനി മുതവല്ലിയായി മാറാൻ കഴിയില്ല. അതുപോലെ സർക്കാർ പ്രഖ്യാപിച്ച നിയമവിരുദ്ധ സംഘടനകളിൽ അംഗമായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും മുതവല്ലിയാക്കി മാറാൻ കഴിയില്ല. അതുപോലെ തന്നെ മുൻകാലത്ത് മുതവല്ലി എന്ന നിലയിൽ റിമൂവ് ചെയ്യപ്പെട്ട, അതായത് എന്തെങ്കിലും കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തി ഇങ്ങനെ ഒരാളെ മുതവല്ലി എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് രണ്ടാമതൊന്നും കൂടെ മുതവല്ലിയാകാൻ കഴിയില്ല. അതുപോലെ സർക്കാരോ ഇതുപോലെ വഖഫ് ബോർഡുകളോ ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുകയും ആ ഉത്തരവുകൾ ലംഘിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾക്കും ഇനി മുതൽ മുതവല്ലിയാകാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ പുതിയ നിയമത്തിൽ പറയുന്ന നിയമങ്ങൾ ഏതെങ്കിലും തെറ്റിക്കുന്ന ഒരാൾക്ക് 6 മാസം തടവും 1 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാമെന്നും ഈ നിയമത്തിൽ പുതിയതായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നിയമം നിലവിൽ വന്ന് 6 മാസത്തിനകം സർക്കാർ രജിസ്റ്റർ ചെയ്യാത്ത ഏതൊരു പ്രോപ്പർട്ടിയും പിന്നീട് വഖഫാണെന്ന് പ്രഖ്യാപിക്കാനോ വഖഫാണെന്ന് പ്രഖ്യാപിക്കണമെന്നും പറഞ്ഞ് കോടതികളിലേക്ക് പോവാനോ കഴിയില്ല എന്ന്.